Hi guys, welcome to Ritni World. പാടമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ കേരളത്തിലെവിടെയോ ആണെന്നല്ലേ. പക്ഷെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. തൊട്ടടുത്തുള്ള tamil nadu ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാൽ ഈ ട്രിപ്പ് നമുക്ക് പാടവും പുഴയും ഒക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. പകരം ഇവിടെ വേറൊരു സാധനമുണ്ട്. tamil nadu ടിലൊരു മരുഭൂമി ഉണ്ടെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊന്ന് പോയി കാണണ്ടേ? അതും ഒരു സ്പെഷ്യൽ മരുഭൂമി. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്പെഷ്യാലിറ്റി. ഇവിടുത്തെ മണലിന് നല്ല ചുവന്ന കളറാണ്. ഏകദേശം 12,000 ഏക്കറാണ് ഇതുപോലെ ഒരു മരുഭൂമിയായിട്ട് കിടക്കുന്നത്. മരുഭൂമി എന്ന് വെച്ചാൽ ഒട്ടും മരങ്ങളില്ലെന്നല്ല, അല്ലറ ചില്ലറ മരങ്ങളും ചെടികളും ഒക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. പക്ഷേ ആസ് എ ഹോൾ നോക്കുമ്പോൾ ദേ ഇതുപോലെ മുളകുപൊടി നിറച്ച് വാരിയിട്ടേക്കുന്നത് പോലുണ്ട്. ഈ ഒരു വലിയ ഏരിയയിൽ എല്ലാം നല്ല പൊടി കണക്കത്തുള്ള ചുവന്ന മണ്ണാണ്. അതിവിടുത്തെ ഈ മണ്ണിലെ ഹൈ അയൺ കണ്ടന്റ് കൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത്. കാലം കഴിയും തോറും ഈ കളറിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അയൺ കണ്ടന്റുള്ള മണ്ണ് ഓക്സിഡൈസ് ആയി കഴിയുമ്പോൾ ആ റെഡ്നെസ് കൂടിക്കൊണ്ടിരിക്കുക. നമുക്കറിയാലോ, ഇരുമ്പ് തുരുമ്പാവുമ്പോൾ അതിനാ ഒരു ചോപ്പ് അല്ലെങ്കിൽ ഒരു ഓറഞ്ചിഷ് ചോപ്പ് കളർ വരുവാ ചെയ്യുന്നത്. അപ്പോൾ ഈ മണലും അതുപോലെ തന്നെയാണ്. അത് ഓക്സിഡൈസ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും കളർ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സ്ഥലം വരുന്നത് therikadu എന്നാണ് പേര്. തിരുച്ചെന്തൂരിൽ നിന്ന് ഒരു 15 കിലോമീറ്ററൊക്കെയാണ് ദൂരം വരുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ഏരിയയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ ഒന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു അത്ഭുത സ്ഥലം ഉണ്ടെങ്കിൽ അത് നമ്മൾ പോയി കാണണ്ടേ? ഞങ്ങൾ എന്തായാലും അവിടെ പോയി കണ്ടു തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പോയിട്ട് വരാൻ പറ്റും. വേറെ അധികം സ്ഥലങ്ങളിലൊന്നും ഉള്ള കാര്യങ്ങളല്ല ഇത്. ഈ ഒരു ചുവന്ന മരുഭൂമിയൊക്കെ നമുക്കിവിടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. സോ ആ ഒരു അവസരം നമ്മൾ മുതലാക്കുക.